നമ്മുടെ പാറുവിനെ ഉഴുന്നോടെ ഭയങ്കര ഇഷ്ടമാണല്ലോ, അതുകൊണ്ട് ഞാൻ ഉഴുന്നോടെ മേടിച്ച്.
ആ അതെ, പാറുവിന് ഉഴുന്നോടെ ഭയങ്കര ഇഷ്ടമാണ്. മിനിമം ഒരു 3 എണ്ണെങ്കിലും അവള് കഴിക്കും അല്ലേ കേശു?
പിന്നെ ഉറപ്പില്ല, അതല്ലേ ഞാനത് മേടിച്ചേ.
പിന്നെ
കനകാന്റെ അമ്മൂമ്മ നാ ഉഴുന്നോടെ മേടിച്ചോണ്ട് വന്നേക്കണ് ബാ.
പാറുവിന് ഏറ്റവും ഇഷ്ടമുള്ള ഉഴുന്നുവട കൊണ്ടുവന്നിരിക്കണോ അമ്മൂമ്മ?
என்ன கேசு,
ഉളുന്തവിടെ ഉളുന്തവിടെ നല്ല സൂട് ഉളുന്തവിടെ.
தட்டுக்கடையில இருந்து வாங்கினியா?
പിന്നെ നമ്മുടെ തങ്കഞ്ചാണ്ട കടയിൽ നിന്ന് ജംഗ്ഷനിൽ നിന്ന്. എന്നാ കഴി, എല്ലാരും കഴി, വയറിറച്ച് കഴിക്കണം. ചൂട് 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 സുടു സുടാ പൊള്ളും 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 സുടു സുടാ ഉളുന്തവിടെ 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 ഉളുന്തവിടെ.
ഓ, എണ്ണയല്ലയോ, എനിക്ക് ഇച്ചിരി മതി.
എന്നാ കഴിയടാ. അയ്യോ, ഉഴുന്നോടെ ഏറ്റവും ഇഷ്ടമുള്ള ആളെവിടെ?
പാറു ഉഴുന്നവടെങ്കിലും കഴിക്കൂ പാറു.
നിർബന്ധിക്കണ്ട, വേണമെങ്കിൽ വന്ന് കഴിച്ചോളൂ.
ഈ വീട്ടിൽ ആർക്കും ഇല്ലാത്ത പോലെ വാശിയാണല്ലോ പാറുവിന്. ഇത് എവിടുന്ന് കിട്ടിയേ?
അതെ അതെ, വാശി എന്നൊക്കെ പറഞ്ഞ ഇങ്ങനെയുണ്ടോ വാശി അല്ലേ അമ്മൂമ്മ?
ആ പിള്ളേർക്ക് ഇത്ര വാശിയൊന്നും പാടില്ലല്ലോ.
அம்மா பாவம் அம்மா, எங்கேயாவது டூருக்கு கொண்டு போலான்னு ஒத்துக்கோங்க.
അയ്യോ, അങ്ങനെ വെറുതെ പറഞ്ഞാ പോരല്ലോ കനകാന്റി, അതല്ലേ പ്രശ്നം. I mean അങ്ങനെയാണല്ലോ പാറു പറയുന്നത്. അമ്മുമ്മ പരദേവത തൊട്ട് സത്യമായിട്ട് പറഞ്ഞാലല്ലേ കൊച്ചു പട്ടിണി നിർത്തത്തുള്ളൂ.
ദേവതത്തോട്ടൊക്കെ സത്യം ചെയ്ത് കഴിഞ്ഞാ പിന്നെ കൊണ്ടുപോയില്ലെങ്കിൽ
പാപാണ് അമ്മുമ്മ.
ഒരു ദേവതയും തൊട്ട് സത്യം ചെയ്യുന്നില്ല. അങ്ങനെ വാശി പിടിച്ചേ കാര്യം സാധിക്കരുതല്ലോ പിള്ളേര്.
അമ്മുമ്മ മുഖത്തോട്ടൊന്ന് നോയിക്കേ, പാവുണ്ട് അവള്, കൊച്ചു പിള്ളയല്ലേ, പപ്പു പിള്ള.
ആ പാവം, അവിടെ നാക്ക് എമ്മയ്ക്കാ പഠിക്കുന്നത്.
അതെ, നിങ്ങളെല്ലാവരും നിർത്തിക്കേ, ഞാൻ വിളിക്കാം എന്റെ കൊച്ചിനെ. പാറുവേടാ മക്കളെ വാടാ, ഒരു ഒറ്റ ഉഴുന്നൂടെ കഴിയടാ. ചേട്ടൻ കാല് പിടിക്കാം, മക്കള് വാ വാടാ വാ ആ വാ ആ ആ
പെണ്ണാണെങ്കി അവള് കഴിക്കൂലല്ലോ അല്ലേ പാറു?
ആ ആ
ആ
എന്ത് പാറു കഴിയടാ.
കേശു, നിങ്ങൾ കഴിച്ചു കഴിഞ്ഞോ?
ഓ മറ്റേ ഇങ്ങനെ കഴിച്ചോണ്ടിരിക്കുന്നു.
ആ ബാക്കി കൊണ്ടുവന്ന് അടുക്കള കൊണ്ടുപോക്ക്. ആവശ്യമുള്ളവരെ അവിടെ വന്ന് കഴിച്ചോളൂ, അല്ലെങ്കിൽ ഇങ്ങോട്ട് ഇങ്ങോട്ട് വാ. ആ ഇങ്ങോട്ട് വാ. അത് കഴിക്കാൻ കഴിക്കുന്നുണ്ടോ നീ?
ഓ കഴിക്കുക.
ആ കനകം വന്നേ.
അല്ല നമുക്ക് കൊടുക്കണ്ട അമ്മൂമ്മ.
ഒരുമാതിരി തോന്നിയാസം കാണിക്കല്ലേട്ടാ. മനുഷ്യനോട് വിശന്നിരിക്കുമ്പോഴാണോ ഉഴുന്നോടയും കൊണ്ടുവരുന്നേ?
അതാണ് ഗെയിം.
ഇറക്ക്.
എനിക്ക് അതാണ് ഗെയിം പ്ലാൻ. നീ ഭയങ്കരമായിട്ട് വിശന്നിരിക്കുന്ന സമയത്ത് നിനക്ക് ഇഷ്ടമുള്ള സാധനം നമ്മൾ മേടിച്ചോണ്ട് വരും. അപ്പൊ നീ അത് കഴിക്കൂ ഇല്ല, അപ്പൊ അവർക്ക് സെന്റിമെന്റ്സ് വർക്കൗട്ടോ.
ചേട്ടാ എനിക്ക് വിശക്കുന്നുണ്ടെന്ന്.
പാറ ഇങ്ങനൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഫുഡ് കഴിക്കാന്ന് ഈ അവശ നിലയിലാവുന്ന കാണുമ്പോഴേ അവർക്ക് ആ ഒരു സിമ്പതിയൊക്കെ ഫീൽ ചെയ്ത് ടൂറിന് കൊണ്ടുപോകുള്ളൂ. ടൂറിന് പോവണ്ടേ?
വേണം.
ആ.
അമ്മ പിന്നെ ആദ്യമേ ഒരെണ്ണം തന്നൂടായിരുന്നോ?
അതില്ല, അത് എത്തിക്സിലില്ല, അത് ഫോൾ ഗെയിം, അത് ഞാൻ സമ്മതിക്കൂല. നിന്റെ അവശതയാണ് നമ്മുടെ ഗെയിമിന്റെ വിജയം.
എടീ, പണ്ട് ഞാനേ 1.5 ദിവസം പട്ടിണി കിടന്നിട്ടുണ്ട്.
പക്ഷെ അമ്മമ്മയ്ക്ക് ഒരു കുലുക്കം ഇല്ലല്ലോ.
അതൊക്കെ ആയിക്കോളും, മഞ്ഞുരുകാൻ ടൈം എടുക്കും. ഇനി അകത്ത് പോയി ഒറ്റ മൈൻഡിൽ കിടക്കും.
പിന്നെ അതെങ്കിലും താ.
നോ, ഡെഡിക്കേഷൻ വേണം, പോയി കിടക്കും.
ചെല്ല്, ഓട്.
പറു, ഒറ്റ വിചാരേ പാടുള്ളൂ, tour tour tour. Okay?
മക്കളൊന്ന് പറഞ്ഞല്ല, tour tour tour.
Tour tour tour.
വേണ്ട.